അപൂർവങ്ങൾ അത്യപൂർവമായ ഒരു കുറ്റം ചെയ്ത ആളെ അപ്പീലുകളും ദയാഹർജിയെല്ലാം നിരസിച്ചത് കൊണ്ട് തൂക്കുകയർ എന്നെ വിധിക്കുകയാണ്. ജയിലിലെ സംവിധാനങ്ങൾ എന്താണെന്ന് നിങ്ങളെ മനസ്സിലാക്കുന്നതോടൊപ്പം ലഹരിക്കെതിരെ നമ്മുടെ നാട് നേരിടുന്ന ലഹരി എന്ന വിപത്തിനെതിരെ, വലിയ വിപത്തിനെതിരെ കൈകോർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ സ്റ്റാളിന്റെ പ്രധാന ലക്ഷ്യം ലഹരിക്കെതിരെ കൈകോർക്കുക എന്നുള്ളതാണ്.
പ്രതികളെ കുറിച്ച് പറയുകയാണെങ്കിൽ റിമാൻഡ് പ്രിസണറും ഉണ്ട്, കൺവിക്ട് പ്രിസണറും ഉണ്ട്. റിമാൻഡ് എന്ന് പറയുന്നത് കുറ്റാരോപിതർ, അവർക്ക് നമ്മളെ പോലെ സിവിൽ ഡ്രസ്സ് ഉപയോഗിക്കാനുള്ള അനുവാദമുണ്ട്.
ഇത് നമ്മുടെ കൊല്ലം ജില്ലാ ജയിലിന്റെ മാതൃകയാണ്. എന്തായാലും ജയിലിനുള്ളിൽ കയറി എല്ലാ കാര്യങ്ങളും കാണാനും മനസ്സിലാക്കാനും കഴിഞ്ഞു. എന്തായാലും വീഡിയോ പകർത്തിയിട്ടുണ്ട്. വീഡിയോയിൽ കാണേണ്ടത് നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. എന്തായാലും ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ ഇട്ടിങ്ങനെ വീഡിയോയിലൊക്കെ വരുന്നത്. എന്തായാലും പുതിയൊരു അനുഭവമായിരുന്നു കേട്ടോ. ഇത് സ്ഥിരമാതിരിക്കട്ടെ.
മിനിയേച്ചറാണ്. ഇപ്പോൾ സെൻട്രൽ ജയിലിൽ, 3 സെൻട്രൽ ജയിലിലും ഉള്ളൊരു ഗ്യാലോസാണ് ഇത്. ഗ്യാലോസിന് മിനിയേച്ചറാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് തൂക്കിക്കൊല്ലാൻ ഉപയോഗിക്കുന്ന കഴുമരം എന്ന് പറയാം. ഇതിനകത്ത് ഇവിടെ ഒരു ലിവറുണ്ട്, ഇവിടെ ഒരു എൻഗേജ് ലിവറും ഉണ്ട്. ഇത് ഈ ലിവർ ഇങ്ങോട്ടേക്ക് സൈഡിലേക്ക് താക്കുമ്പോഴത്തേക്ക് ആ താഴത്തെ പ്ലേറ്റ് മാറുകയും അങ്ങനെ എക്സിക്യൂട്ട് ആവുകയും ചെയ്യുക എന്നാണ് ഇതിൻ്റെ ഒരു. ഇതാണെങ്കിൽ തൂക്കുകയറെന്ന് പറയും. കാരണം തൂക്കിക്കൊല്ലാൻ വേണ്ടി ഉപയോഗിച്ചത്. ഇത് ആലുവ ആന്റണിയെ തൂക്കിക്കൊല്ലാൻ വേണ്ടിയാണ് ഇത് നിർമ്മിച്ചത്. അതിനുശേഷം ആലുവ ആന്റണിയുടെ വധശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചതിനാലായിട്ട് ഈ കയറിന് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. ഇതേപോലുള്ള 3 കയർ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു കയറാണ് ഇത്. ഇത് നിർമ്മിച്ചിരിക്കുന്ന അത്യാവശ്യം കോട്ടൺ മെറ്റീരിയൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നൂലുണ്ടല്ലോ, കോട്ടൺ നൂലിങ്ങനെ പിരിച്ച് പിരിച്ച് അത് വെച്ചാണ് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ
ജയിലിലെ അന്തേവാസികൾക്ക് ഉപയോഗിക്കുന്ന സെല്ലിന്റെ ഒരു മാതൃകയാണ് നമ്മളിവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ സെൽ റൂം 24 മണിക്കൂറും ക്യാമറ നിരീക്ഷണത്തിലായിരിക്കും. അതുപോലെ തന്നെ ലൈറ്റ് നമ്മൾ ഓഫ് ചെയ്യാറില്ല. പിന്നെ സെൽ റൂമിൽ നമ്മൾ ഒരു രാത്രികാലങ്ങളിൽ അന്തേവാസികൾക്ക് ഉപയോഗിക്കാനായിട്ട് ഒരു ബാത്റൂം ഉണ്ട്. ഈ ബാത്റൂമിന് പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ഹാഫ് ഭിത്തി മാത്രമേ ഉള്ളൂ. കാരണം പുറത്തുനിന്നുള്ള ഉദ്യോഗസ്ഥൻ ഈ ബാത്റൂമിലെ അന്തേവാസി ഈ ബാത്റൂമിലാണെങ്കിൽ പോലും നിരീക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഹാഫ് ഭിത്തി കൊടുത്തിരിക്കുന്നത്. പ്രതികളെ കുറിച്ച് പറയുകയാണെങ്കിൽ റിമാൻഡ് പ്രിസണറും ഉണ്ട്, കൺവിക്ട് പ്രിസണറും ഉണ്ട്. റിമാൻഡ് എന്ന് പറയുന്നത് കുറ്റാരോപിതർ, അവർക്ക് നമ്മളെ പോലെ സിവിൽ ഡ്രസ്സ് ഉപയോഗിക്കാനുള്ള അനുവാദമുണ്ട്. മറ്റേത് രണ്ടെന്ന് പറഞ്ഞാൽ ശിക്ഷാ പ്രതികൾക്ക്, അതായത് കൺവിക്ട് പ്രിസണർക്കാണ് നമ്മൾ വൈറ്റ് കോട്ടൺ മെറ്റീരിയൽ ഉള്ള വൈറ്റ് ഷർട്ടും പിന്നെ വൈറ്റ് മുണ്ടും പിന്നെ ഒരു തോർത്ത്, പിന്നെ ഇതിനെ ജമുക്കാളം എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ ഡെറി എന്നൊക്കെ നമ്മൾ പറയും.
ശിക്ഷ ലഭിച്ചവർക്ക് മാത്രമാണ്.
പിന്നെ 2 പ്ലേറ്റ്, ഒരു ഗ്ലാസ്, പിന്നെ ഒരു മൊന്ത. ഇതെന്ന് പറയുന്നത് അവർക്ക് ഉപയോഗിക്കുന്ന സോപ്പാണ്. ഇത് ജയിൽ നിർമ്മിതമാണ്. തിരുവനന്തപുരം സെൻട്രൽ ജയിലിലെ അന്തേവാസികൾ നിർമ്മിക്കുന്ന സോപ്പാണ്. ഈ സോപ്പ് എന്ന് പറയുന്നത് കുളിക്കുവാനും കഴുകുവാനും ഈ സോപ്പ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
അപൂർവങ്ങളിൽ അത്യപൂർവമായ കുറ്റങ്ങൾ ചെയ്തവർക്ക് മാത്രമേ എന്തുള്ളൂ, വധശിക്ഷ നടപ്പിലാക്കുന്നുള്ളൂ. ഇന്ന് നമ്മുടെ കേരളത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ 39ഓളം ആളുകൾ വധശിക്ഷ വിധിച്ച് കിടപ്പുണ്ട്. എന്നാൽ ആരെയും വധശിക്ഷ നടപ്പിലാക്കിയിട്ടില്ല. കേരളത്തിൽ അവസാനമായി ഒരു വധശിക്ഷ നടപ്പിലാക്കിയത് 1991-ലാണ്. അത് റിപ്പർ ചന്ദ്രനെയാണ്, കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ചിട്ടാണ്. നമ്മുടെ കേരളത്തിൽ 4ഓളം സെൻട്രൽ ജയിൽ ഇന്നുണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ 2 സെൻട്രൽ ജയിലുകളിലാണ് ഈ തൂക്കുമരമുള്ളത്. ഒന്ന് കണ്ണൂർ സെൻട്രൽ ജയിലും മറ്റൊന്ന് പൂജപ്പുര സെൻട്രൽ ജയിലും. അവസാനമായി ഒരു തൂക്കുകയർ നടത്തിയത് കണ്ണൂർ സെൻട്രൽ ജയിലിലാണ്, 1991-ലാണ്. പൂജപ്പുരയിൽ നടത്തുന്നത് 1974-ലുമാണ്. അതിനുശേഷം നമ്മുടെ കേരളത്തിൽ എന്തില്ല, തൂക്ക് ശിക്ഷ നടപ്പിലാക്കുന്നില്ല, വധശിക്ഷ വിധിക്കുന്നുണ്ട്. എന്നാൽ അപ്പീലിന് പോയും രാഷ്ട്രപതിയുടെ പൊതുമാപ്പ് ലഭിച്ചും ഈ തൂക്കുകയറിൽ നിന്നും അവർ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ ഈ ഗെയിമിൽ നമ്മൾ ചെയ്യുന്ന എന്താണ്? അപൂർവങ്ങൾ അത്യപൂർവമായ ഒരു കുറ്റം ചെയ്ത ആളെ അപ്പീലുകളും ദയാഹർജിയെല്ലാം നിരസിച്ചത് കൊണ്ട് തൂക്കുകയർ എന്നെ വിധിക്കുകയാണ്. അപ്പോൾ അവരെ നമ്മൾ ചെയ്യുന്നത് ഒരു വിർച്വൽ റിയാലിറ്റിയിലൂടെ ശരിക്കുള്ള ഗ്യാലോസിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. നിങ്ങളെയോ എന്നെയോ ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളോ അയാൾ കാണുന്നില്ല. അവർ കാണുന്നത് ശരിക്കുള്ളൊരു ഗ്യാലോസിലെ പ്രവർത്തനമായിരിക്കും. ഈ മുൻഭാഗത്തായി അവർ കാണുന്നത് സെൻട്രൽ ജയിൽ സൂപ്രണ്ടിനെയും സെഷൻസ് ജഡ്ജിനെയും മെഡിക്കൽ ഓഫീസറെയും 4 അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരെയും ഒരു ആരാച്ചാരെയായിരിക്കും അവർ കാണുന്നത്. ഡെത്ത് സെന്റൻസിന്റെ വാറണ്ട് അവർ വായിക്കുന്ന സമയത്ത് ഇയാളെ നമ്മൾ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരുന്നു. ആ സമയത്ത് വിർച്വൽ റിയാലിറ്റിയിൽ കയർ മുമ്പിലേക്ക് വരും. നമ്മളും ആ സമയത്ത് എന്ത് ചെയ്യും, ഈ കയർ മുമ്പിലേക്ക് കൊണ്ടുവരും. അവസാന നിമിഷം അയാൾ ചിന്തിക്കുന്ന ഇതാണ്, ലഹരിയുടെ അമിത ഉപയോഗമാണ് എന്നെ ഒരു കൊലയാളിയാക്കിയത്. അതായത് അമിതമായി ലഹരി ഉപയോഗിക്കുന്ന വിവിധ ലഹരികൾ അമിതമായി ഉപയോഗിച്ചതിന്റെ ഫലമായിട്ട് അയാൾ 2 കൊലക്കുറ്റമാണ് ചെയ്യുന്നത്. സംരക്ഷിക്കേണ്ട മകളെയും ഭാര്യയെയും അയാൾ ക്രൂരമായി കൊല്ലുന്നു. അങ്ങനെ കൊന്ന ഒരാളെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അയാൾ സമൂഹത്തിൽ ജീവിക്കാൻ യോഗ്യനല്ല എന്ന് മനസ്സിലാക്കി തൂക്കുകയറിലേക്ക് വിടുന്നത്. അയാൾ അവസാനം ചിന്തിക്കുന്ന ഇതാണ്, അമിതമായി എൻ്റെ ലഹരി ഉപയോഗമാണ് എന്നെ ഒരു കൊലയാളിയാക്കിയത്, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഞാൻ ലഹരി ഉപയോഗിക്കില്ല, ലഹരിക്കെതിരെ പോരാടും എന്നയാൾ ചിന്തിക്കുന്ന നിമിഷം ഈ ലിവർ താഴോട്ട് വലിക്കുന്നു. അയാൾ ഒരു 4 ഇഞ്ച് താഴേക്ക് പോകുന്നു. വിർച്വൽ റിയാലിറ്റിയിൽ അയാൾ യഥാർത്ഥത്തിൽ പോകുന്നതായിട്ട് ഫീൽ ചെയ്യും. ഇവിടെ നമ്മൾ 4 ഇഞ്ച് താക്കുന്ന സമയത്ത് എന്തോ ഒന്ന് പെട്ടെന്നൊന്ന് പേടിക്കും. ഇതാണ് നമ്മൾ ഈ ഒരു വിർച്വൽ റിയാലിറ്റിയിൽ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ജയിലിലെ സംവിധാനങ്ങൾ എന്താണെന്ന് നിങ്ങളെ മനസ്സിലാക്കുന്നതോടൊപ്പം ലഹരിക്കെതിരെ നമ്മുടെ നാട് നേരിടുന്ന ലഹരി എന്ന വിപത്തിനെതിരെ, വലിയ വിപത്തിനെതിരെ കൈകോർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ സ്റ്റാളിന്റെ പ്രധാന ലക്ഷ്യം ലഹരിക്കെതിരെ കൈകോർക്കുക എന്നുള്ളതാണ്. ഞാൻ ഒരു തവണ പറയും, നിങ്ങൾ എന്നോടൊപ്പം ആത്മാർത്ഥമായി ഏറ്റു പറയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ലഹരിക്കെതിരെ നമുക്ക് കൈകോർക്കാം, ലഹരിക്കെതിരെ നമുക്ക് കൈകോർക്കാം, ലഹരിക്കെതിരെ നമുക്ക് കൈകോർക്കാം. Okay, thanks.